സംസ്ഥാനത്തെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ പ്രത്യേക കമ്മീഷനെ നിയോഗിക്കുന്നതിന് സർക്കാരിന് ശുപാർശ നൽകുമെന്ന് ന്യൂനപക്ഷ കമ്മീഷൻ. എന്നാൽ ന്യൂനപക്ഷ ക്ഷേമം സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഒരു സമുദായത്തിന് മാത്രമായി നൽകി തീറെഴുതിയിരിക്കുകയാണെന്ന് ക്രൈസ്തവ സമുദായ നേതാക്കൾ കുറ്റപ്പെടുത്തി. പാലാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ക്രൈസ്തവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണിതെന്ന് ഷെവലിയാർ വി സി സെബാസ്റ്റ്യൻ കുറ്റപ്പെടുത്തി. ഇതിനിടെ ക്രൈസ്തവ സമുദായത്തിന്റെ പ്രശ്നങ്ങൾക്കായുള്ള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ സിറ്റിംഗ് തൃശൂരിൽ നടന്നു.
സംസ്ഥാനത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ കടുത്ത വിവേചനങ്ങൾക്ക് ഇടയാകുന്നുവെന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടെന്ന് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു. അതിനാലാണ് പതിനാല് ജില്ലകളിലും പ്രത്യേക സിറ്റിംഗ് നടത്തുന്നത്. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്നും commission chairman justice K Haneefa പറഞ്ഞു.
ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ സാമൂഹിക വിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥയെക്കുറിച്ചും അവർക്കതിന് പരിഗണന കിട്ടുന്നില്ല എന്ന് അവരുടെ ഭാഗത്തു നിന്ന് വളരെയധികം അഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അവരെ അവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് ഇതുവരെ പഠിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും അവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചും ഇന്നത്തെ ഇതുപോലുള്ള മീറ്റിങ്ങുകളിൽ അവരിൽ നിന്ന് അഭിപ്രായങ്ങൾ വാങ്ങി അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിലേക്ക് അവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് അടിയന്തരമായിട്ട് ഒരു കമ്മീഷനെ വെക്കണം എന്ന് സർക്കാരിലേക്ക് ശുപാർശ കൊടുക്കണമെന്നാണ് കമ്മീഷൻ.
ക്രൈസ്തവ സമുദായ നേതാക്കന്മാരും സംഘടനാ പ്രതിനിധികളും വിവിധ പരാതികൾ കമ്മീഷൻ സിറ്റിംഗിൽ ഉന്നയിച്ചു. അന്യഭാവപൂർണമായ നിലപാട് കമ്മീഷനിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായി ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോഷി വടക്കൻ പറഞ്ഞു.
കേരളത്തിലെ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുടെ വിവിധ ജനസമൂഹങ്ങളുടെ സാമൂഹ്യവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനും അതിന് ശാശ്വത പരിഹാരം കാണാനും സംസ്ഥാന സർക്കാർ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ കമ്മീഷനോട് ആവശ്യപ്പെട്ടത്.
എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ക്രൈസ്തവ സമുദായത്തോട് വിവേചനം കാട്ടുന്നത് തുടരുകയാണെന്ന് C B C I laity council secretary chevalier advocate V C Sebastian പറഞ്ഞു.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും കൈയാളുന്നത് ഒരേ സമുദായത്തിൽ നിന്ന്, ന്യൂനപക്ഷ കമ്മീഷൻ്റെ വകുപ്പ് കൈയാളുന്നത് ഒരേ സമുദായത്തിൽ നിന്ന്, ന്യൂനപക്ഷ കമ്മീഷനിലെ മെമ്പർമാരും അതേ സമുദായത്തിൽ നിന്ന്. വാസ്തവത്തിൽ ക്രൈസ്തവ സമുദായത്തോട് നീതി പൂർണ്ണമായ ഒരു നടപടിയല്ല ഈ സർക്കാർ തുടരുന്നത്, കാണിക്കുന്നതെന്ന് വളരെ വേദനയോടെ പറയട്ടെ.
ന്യൂനപക്ഷങ്ങളോടുള്ള വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കാഞ്ഞിരപ്പള്ളി രൂപത യുവദീപ്തി എസ് എം വൈ എ പ്രതിഷേധ റാലി നടത്തി. ഷെവലിയാർ വി സി സെബാസ്റ്റ്യൻ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രൂപത ഫൊറോന ഡയറക്ടർമാരും ആനിമേറ്റർമാരും വിവിധ യൂണിറ്റുകളിലെ യുവജനങ്ങളും പ്രതിഷേധ പ്രകടനത്തിൽ അണിചേർന്നു. ന്യൂനപക്ഷ സമുദായം സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളുമാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്. യോഗത്തിൽ ഉന്നയിച്ച പരാതികൾക്ക് ഉടനടി തീർപ്പ് കൽപ്പിക്കാമെന്ന ഉറപ്പിലാണ് ചെയർമാൻ യോഗം അവസാനിപ്പിച്ചത്. ക്യാമറാമാൻ സ്മിൻഡോ ഇഗ്നേഷ്യസിനൊപ്പം ആഷ്ന, shekinah news, Thrissur.
ഷെഖൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.